ഞാൻ കല്യാണം കഴിച്ചെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളൊക്കെ ആരായി? വെറും പൊട്ടന്മാരായി. നമ്മളെ പൊട്ടന്മാർ കളിപ്പിച്ചത് ആരാണ്? നമ്മുടെ ഷാജിദ ചേച്ചി. എൻ്റെ പൊന്നു സഹോദരി, നിങ്ങളെ പോലെ നിങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. പബ്ലിക്കിൽ വന്ന് ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ ഈ താലി ഇതാ, എൻ്റെ ലോക്കറ്റ് ഇതാ, എന്നെ കെട്ടിയവൻ ഇതാ എന്ന് പറഞ്ഞ നിങ്ങൾ ഇപ്പോൾ വന്നിട്ട് നിങ്ങളുടെ കള്ളക്കളികൾ ഓരോന്നായിട്ട് വെളി വരുമ്പോൾ നിങ്ങൾ വന്ന് പറയുകയാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി വന്ന് ചുമ്മാ ഓരോന്നങ്ങ് പറഞ്ഞതാ. എന്ത് രസം, ഞങ്ങൾ പുളകം അണിഞ്ഞു പോയി. കാരണം നിങ്ങൾ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഞാൻ കുറേയൊക്കെ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഞാൻ ഒത്തിരി വിചാരിച്ചു. അപ്പോഴൊക്കെ ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ഒരു മനസ്സിൽ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു സത്യത്തിൽ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. സത്യം എന്തുവാണ്? നിങ്ങൾ മീഡിയയിൽ പോയിരുന്ന് നിങ്ങൾ രണ്ട് ഇൻ്റർവ്യൂ കൊടുത്തു. രണ്ട് ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് നിങ്ങൾ പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞു, എൻ്റെ താലി ഇതാണെന്ന് പറഞ്ഞ് നിങ്ങൾ എടുത്തു കാണിച്ചു. കാണിച്ചില്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ട എത്രയോ ലക്ഷം ആൾക്കാർ, മൂന്ന് ലക്ഷവും നാല് ലക്ഷം ആൾക്കാർ അത് കണ്ടു. ആ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ കണ്ടു. മഴവിൽ കേരളം എന്ന് പറയുന്നതിൻ്റെ അകത്ത് അത്ര ആൾക്കാരോടും കണ്ടു. ഞങ്ങളുടെയൊക്കെ ചാനലുകളിലൂടെ എത്ര പേര് കണ്ടു. അപ്പോൾ നിങ്ങൾ ഇത്ര ആൾക്കാരെ ഈ കേരളത്തിലുള്ള എല്ലാവരെയും പൊട്ടന്മാരാക്കിയില്ലേ? വെറും പൊട്ടന്മാരാക്കിയില്ലേ? എന്ത് ലോജിക്കോടുകൂടിയാണ് നിങ്ങൾ ഈ പറഞ്ഞത്? എന്തുവായാലും എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങളെ സമ്മതിക്കണം. ഞാൻ വെളിയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓരോരുത്തർ വന്ന് മെസ്സേജ് ഇട്ടത്, ഒന്ന് പോയി നോക്കണേ, പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ അവർ പറയുന്നു കല്യാണം പോലും കഴിച്ചിട്ടില്ല എന്ന്. അന്നേരമല്ലേ ഞാൻ പോയി നോക്കിയത്. പലരും ലിങ്കും ഇട്ട് തന്നു. ഞാൻ പോയി നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതുപോലെ ഇതുപോലെ പറയാൻ നിങ്ങളെ കഴിഞ്ഞ് വേറെ ആരുമില്ല. എൻ്റെ പൊന്ന ചേച്ചിയെ സമ്മതിക്കണം. സമ്മതിച്ച് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ച് തരണം. എന്തുവായാലും നമ്മുടെ ചേച്ചി പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കൂ.
പറയുമ്പോൾ ശരിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇൻ്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണ് ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണെന്ന് പറയാമെന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല.
ഇവരുടെ ഇന്റർവ്യൂവിലോ എങ്ങും ഇവരേതാ ചെറുക്കനെന്ന് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിച്ചു എന്നും ഇവർ പറഞ്ഞിട്ടില്ല. എന്ത് സത്യസന്ധതയായിട്ടുള്ള ആള്. ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യനാണെന്ന് ഇവർ പറഞ്ഞു. ഏഹ് അത് പറഞ്ഞപ്പോൾ തന്നെ ഈ നടന്ന അത് കല്യാണം നടന്നത് ഈ താലി കെട്ടി എന്ന് പറയുന്ന ആൾക്കാർ വരെ വന്ന് കമൻ്റ് ഇട്ടു. അങ്ങനെ കള്ളങ്ങളൊക്കെ വെളി വന്നപ്പോൾ പുള്ളിക്കാരി നൈസായിട്ടൊന്ന് ഊരാൻ നോക്കിയതാ. ഇപ്പൊ ഊരാൻ നോക്കി അത് വലിയൊരു കുഴിയിലേക്ക് പോയി വീണു എന്നുള്ളതാണ്. കമൻ്റൊക്കെ മുക്കിയിട്ടാണ് പോയിരിക്കുന്നത്. ഈ കമൻറ്റ് ഓപ്പൺ ആയിരിക്കും, നിങ്ങൾ കമൻറ്റ് ഇട്ടു, അവിടെ ഇടേണ്ടതൊക്കെ നിങ്ങൾ ഇവിടെ ഇട്ടു. ഓക്കെ, ഇതെന്തുവായാലും ഇച്ചിരി അധികമായി പോയി എൻ്റെ പൊന്നു ചേച്ചി. ഓക്കെ, ബാക്കി
ഞാൻ ഇന്ന ആളാണ്. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത് ഒരു ടൂർ പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ മൂ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ
സത്യം സത്യത്തിൽ ഞാൻ പറയുകയാണ്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണ്. പല ചാനലുകാരും എടുത്തിട്ടിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞതാണ്. അല്ലാതെ അല്ലാതെ ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ പക്ക ഡീസൻ്റാണ്. പക്ക ഡീസൻ്റ് എന്ന് വെച്ചാൽ പക്ക ഡീസൻറ്റ്. എന്നാൽ ഈ ചേച്ചി തന്നെ മഴവിൽ കേരളത്തിൽ പറഞ്ഞ ആ ഇന്റർവ്യൂവിൻ്റെ ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കി.
ആദ്യം ഞങ്ങൾ അവർ ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊന്നും താമസിച്ചിരുന്നില്ല, ജസ്റ്റ് വന്നു പോയി അത്രേ ഉള്ളൂ.
നിങ്ങൾ ഒരുമിച്ച് താമസിച്ച് ഹണിമൂണിനൊന്നും പോയിട്ടില്ല?
ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത് ഞങ്ങൾ വേറെ റൂം എടുത്ത് താമസിച്ചത്. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒരു ട്രിപ്പ് ഇങ്ങനെ കറങ്ങി അത്രേ.
കേരളത്തിൽ തന്നെ. ഒരു എത്ര ദിവസം പുള്ളിക്ക് ലീവ് ഉണ്ടായിരുന്നു?
കുറച്ച് ദിവസം, പത്ത് ദിവസം ഉണ്ടായിരുന്നു.
പത്തിരുപത്.
ആ ഞങ്ങൾ വെറുതെ ഒരു ട്രിപ്പ് കറങ്ങി ഈ കേരളത്തിൽ തന്നെ, ഞങ്ങൾ റൂം എടുത്തു താമസിച്ചു എന്നൊക്കെ പറഞ്ഞു. ആരെക്കുറിച്ചാ പറഞ്ഞേ? പുള്ളിക്കാരൻ കെട്ടിയ പയ്യനെ കുറിച്ച്. അല്ലാതെ ഞങ്ങൾ ഞങ്ങളാരും ഊഹിച്ച് ഞങ്ങളുടെ തലമണ്ടയെന്ന് എടുത്തു പറഞ്ഞതൊന്നുമല്ല. നിങ്ങൾ തന്നെ പറഞ്ഞതാണ് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്നും ഇതാണ് പയ്യനെന്നും നിങ്ങൾ പറഞ്ഞു. ഇരുപത്താറ് വയസ്സുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞാൻ റൂം എടുത്ത് താമസിച്ചു എന്ന് പറഞ്ഞു, വീട്ടിൽ വന്നു എന്ന് പറഞ്ഞു, പിള്ളേരുമായിട്ട് കോൾ ചെയ്തെന്ന് പറഞ്ഞു. എല്ലാ കാര്യവും പറഞ്ഞിട്ട് നിങ്ങൾ പോയി ഇൻ്റർവ്യൂവും കൊടുത്തിട്ട് ഇപ്പോൾ വന്ന് പറയുകയാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, നിങ്ങളിതങ്ങനെ ഊഹിച്ചെടുത്തതാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഞങ്ങളൊക്കെ എന്താ തിന്നുന്നേ? അരിയാഹാരമാണ് തിന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ടും ഇതൊക്കെ മനസ്സിലാവും എൻ്റെ പൊന്നു ചേച്ചി. ഇപ്പം ആകെപ്പാടെ തേഞ്ഞൊട്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ പറയാം, രക്ഷപ്പെടാൻ ഇങ്ങനെയും പറയാം. എന്തിനേറെ പല വോയിസുകളും പുറത്തു വന്നു. ഏത് ആ പുള്ളിക്കാരനുണ്ടല്ലോ ഗൾഫിൽ ജോലി ചെയ്യുന്ന പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ പറഞ്ഞില്ലയോ ഞാൻ ആ പൈസ അയച്ചു കൊടുത്തതും എൻ്റെ പൈസ കൊണ്ട് മേടിച്ച മാലയാണെന്നൊക്കെ വന്ന് പറഞ്ഞപ്പോൾ അത് വേറൊരു രീതിയിലേക്ക് പോകുമെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ നൈസായിട്ട് ഈ വഴി കൂടെ ഒന്ന് പരിശ്രമിച്ച് നോക്കിയതാണ്. എന്നാൽ ഈ പരിശ്രമം വെറുതെ പാളിപ്പോയി. പാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ പാളലായിപ്പോയി. എന്തുവായാലും എന്തുകൊണ്ടാണ് പുള്ളിക്കാരി ഇത് പറയാൻ കാരണമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. അതോടൊന്ന് കേട്ടു നോക്കി.
ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷേ ഇത് ഒരുപാട് എന്താ പറയുക വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചെറുക്കൻ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട്.
ഇവർ പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറയാൻ കാരണം ഏതാണ്ട് നമ്പരൊക്കെ കൊടുത്തിരുന്നു. ആ നമ്പരൊക്കെ നോക്കിയിട്ട് പല ശല്യങ്ങളും വരുന്നുണ്ടായിരുന്നു. ആ ശല്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്നാണ് ഈ പറയുന്ന ഷാജിദ പറയുന്നത്. എന്ത് എന്ത് വിഡ്ഢിത്തം, എന്ത് വിഡ്ഢിത്തമാണ് ഈ പൊന്നു ചേച്ചി വിളമ്പുന്നേ. എൻ്റെ പൊന്നു ഷാജിദ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ നിങ്ങളുടെ ജീവിതം വെച്ചല്ലേ നിങ്ങൾ കളിക്കുന്നത്? ഏ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളൊരു താലിയാണ് പൊക്കി കാണിച്ചത് അല്ലേ? നിങ്ങൾ ആ ഒരു താലിയാണ് പൊക്കി കാണിച്ചത്, അതിലൊരു പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, ഇതാണ് എൻ്റെ ചെറുക്കൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പൊക്കി കാണിച്ചു. ഏഹ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്കകത്തും കാണിച്ചു. അതുകൂടാതെ നിങ്ങൾ രണ്ട് ഇന്റർവ്യൂവിൽ പോയിട്ട് അവിടെയും പറഞ്ഞു നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പല ഡീറ്റെയിൽ ആയിട്ടും നിങ്ങൾ പറഞ്ഞു. ബഷീർ ബഷീറുടെ കുടുംബവുമായിട്ടൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് പറഞ്ഞു. അവൻ വേറെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ലെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. എല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ പറയുകയാണ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല, ഇതെൻ്റെ കല്യാണമല്ല, ഇത് വേറെ ആരാണ്ട കല്യാണമാ പറയത്തില്ലയോ? ഏ എന്തുവായാലും എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സത്യങ്ങൾ വെളി വരുമെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ ഓരോ ഡ്രാമ കൊണ്ട് വരികയാണ്. ഇങ്ങനെ നിങ്ങൾ ഓരോന്ന് കാണിച്ച് നിങ്ങളുടെ വില കളഞ്ഞ് പുളിക്കുകയാണല്ലോ എൻ്റെ പൊന്നു ചേച്ചി ഷാജിദേ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് എന്തായാലും ഓഫാണ്, ഈ കമൻറ്റ് ഓപ്പൺ ആണ്. തട്ടിക്കോ കമൻറ്റ്. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.